Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിലെന്ന കുറച്ച് പുതിയ വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ് ജുനൈസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'8 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BArch കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ആർക്കിടെക്റ്റായിട്ടാണ്. സ്വന്തമായിട്ട് ഒരു സംരംഭം നടത്തുകയാണ്. ഇവർ മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ മുഹമ്മദ് റാഫി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടൻ്റായിട്ടാണ്, ദുബായിലാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. അത് പ്രപ്പോസൽ നെയിം സൈഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം ഫയറാണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലെ മാനേജറായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരിമാരുണ്ട്, അവർ വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് റാഫി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഫൈസൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31 ആണ്, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്തത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ്, ബാംഗ്ലൂരാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഷമീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അടുത്ത പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 180, വെയിറ്റ് 68 ആണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടൻ്റായിട്ടാണ് ഒരു കമ്പനിയിൽ. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ജിതിൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു US കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് നിസാമുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൊജക്ട് മാനേജറായിട്ടാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇവർ എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'7", വെയിറ്റ് 68, നിറം ഫയറാണ്. വിദ്യാഭ്യാസം BBA plus diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാർ മാരീഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വന്ന വിവാഹം. നിങ്ങൾ വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480 431-ലേക്ക് വാട്സപ്പ് ചെയ്യുക. 8086041 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.